Back to my channel. 16/10/2025 store keeper പരീക്ഷയിൽ വന്ന കറണ്ട് അഫയേഴ്സും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിലുള്ളത്. ഇനി വരുന്ന PSC പരീക്ഷകളിൽ ഉറപ്പായും ചോദിക്കാവുന്ന ചോദ്യങ്ങളായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മുഴുവനായും കണ്ട് ഈ വീഡിയോ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 2025 ICC champions trophy cricket മത്സരം ജയിച്ച രാജ്യമേത്? ഉത്തരം ഇന്ത്യ. 2025 ICC champions trophy cricket മത്സരം ജയിച്ച രാജ്യമേത്? ഉത്തരം ഇന്ത്യ. അടുത്ത ചോദ്യം, 2025-ൽ ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ റെയിൽവേ പാലം? ഉത്തരം ആൻജിഘട്ട്. 2025-ൽ ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ റെയിൽവേ പാലം? ഉത്തരം ആൻജിഘട്ട്. അടുത്ത ചോദ്യം, റഷ്യയിലെ വ്യോമതാവളത്തിൽ യുക്രൈനിൽ നിന്ന് ഡ്രോൺ ആക്രമണത്തിന് നൽകിയ പേരെന്ത്? ഉത്തരം ഓപ്പറേഷൻ സ്പൈഡെക് വെബ്. റഷ്യയിലെ വ്യോമതാവളത്തിൽ യുക്രൈനിൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിന് നൽകിയ പേരാണ് ഓപ്പറേഷൻ സ്പൈഡെക് വെബ്. അടുത്ത ചോദ്യം, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ. ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. 2025 മെയ് 7-നായിരുന്നു ഇത് നടന്നത്. ഈ ആക്രമണത്തിൽ ഇന്ത്യ കര, വ്യോമ, നാവികസേനകൾ പങ്കെടുത്തു. അടുത്തത്, 2025 ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ പ്ലെയർ ഓഫ് the match? ഉത്തരം എയ്ഡൻ മാർക്രം. 2025 ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ ടീമിന്റെ പ്ലെയർ ഓഫ് the match ആര്? ഉത്തരം എയ്ഡൻ മാർക്രം. അടുത്ത ചോദ്യം, UN സുസ്ഥിര വികസന റിപ്പോർട്ട് റാങ്കിംഗ് 2025-ൽ ഉൾപ്പെട്ട രാജ്യങ്ങളുടെ പട്ടിക ചുവടെ ചേർക്കുന്നു. ശരിയായത് കണ്ടെത്തുക. ഒന്നാം സ്ഥാനം ഫിൻലാൻഡ്, രണ്ടാം സ്ഥാനം സ്വീഡൻ. UN സുസ്ഥിര വികസന റിപ്പോർട്ട് റാങ്കിംഗ് 2025-ൽ ഉൾപ്പെട്ട രാജ്യങ്ങളുടെ പട്ടിക ചുവടെ ചേർക്കുന്നു. ശരിയായത് ഒന്നാം സ്ഥാനം ഫിൻലാൻഡ്, രണ്ടാം സ്ഥാനം സ്വീഡൻ. അടുത്ത ചോദ്യം, വിത്തുകളുടെ ഉൽപാദന വിതരണ ശൃംഖല ഫലപ്രദമായി നിരീക്ഷിക്കാനും വിത്തുകൾ പ്രഭവ സ്ഥാനത്തിൽ നിന്നൊരു കർഷകനെത്തുന്നത് വരെ പൂർണ്ണമായും തുടരാനും കഴിയുന്ന ഒരു ഡിജിറ്റൽ ഇക്കോസിസ്റ്റം ഭാരത സർക്കാർ 2023-ൽ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ പേരാണ് സാതി. വിത്തുകളുടെ ഉൽപാദന വിതരണ ശൃംഖല ഫലപ്രദമായി നിരീക്ഷിക്കാനും വിത്തുകൾ പ്രഭവ സ്ഥാനത്തിൽ നിന്നൊരു കർഷകന് എത്തുന്നത് വരെ പൂർണ്ണമായും പിന്തുടരാനും കഴിയുന്ന ഒരു ഡിജിറ്റൽ ഇക്കോസിസ്റ്റം ഭാരത സർക്കാർ 2023-ൽ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ പേര് സാതി. അടുത്ത ചോദ്യം, ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം ഏപ്രിൽ 7. ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ 7.
അടുത്ത ചോദ്യം, 2024 പാരീസ് ഒളിമ്പിക്സിന്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത്? ഉത്തരം PR Sreejesh, Manu Bhaker. 2024 Paris ഒളിമ്പിക്സിന്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് PR Sreejesh, Manu Bhaker. അടുത്ത ചോദ്യം, 2025 ഓഗസ്റ്റിൽ യുവാക്കളുടെ തൊഴിൽ വർദ്ധിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി? ഉത്തരം പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗർ യോജന. 2025 ഓഗസ്റ്റിൽ യുവാക്കളുടെ തൊഴിൽ വർദ്ധിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗർ യോജന. അടുത്ത ചോദ്യം, 2024 കണക്കനുസരിച്ച് കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയം തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം തൊഴിലില്ലായ്മ നിരക്ക് ഏറ്റവും കൂടിയ സംസ്ഥാനം? ഉത്തരം കേരളം. 2024 കണക്കനുസരിച്ച് കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയം തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം തൊഴിലില്ലായ്മ നിരക്ക് ഏറ്റവും കൂടിയ സംസ്ഥാനം? ഉത്തരം കേരളം. അടുത്ത ചോദ്യം, BNSSന്റെ പൂർണ്ണരൂപം? ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. BNSS, Bharatiya Nagarik Suraksha Sanhita. Indian ഉപഗ്രഹങ്ങൾ തമ്മിൽ ഓർബിറ്റിലൂടെ ഡോക്കിംഗ് വിജയകരമായി നടത്തിയ ദൗത്യം ഏത് പേരിൽ അറിയപ്പെടുന്നു? സ്പാഡെക്സ്. ഇന്ത്യൻ ഉപഗ്രഹങ്ങൾ തമ്മിൽ ഓർബിറ്റിലൂടെ ഡോക്കിംഗ് വിജയകരമായി നടത്തിയ ദൗത്യം ഏത് പേരിൽ അറിയപ്പെടുന്നു? സ്പാഡെക്സ്. അടുത്ത ചോദ്യം, അട്ടപ്പാടിയിലെ പട്ടികവർഗക്കാരുടെ പരമ്പരാഗത കൃഷി പുനരുജ്ജീവിപ്പിക്കാൻ കൃഷി വകുപ്പും പട്ടികവർഗ വികസന വകുപ്പും സംയുക്തമായി നടപ്പാക്കിയ പദ്ധതി? ഉത്തരം മില്ലറ്റ് വില്ലേജ് പദ്ധതി. അട്ടപ്പാടിയിലെ പട്ടികവർഗക്കാരുടെ പരമ്പരാഗത കൃഷി പുനരുജ്ജീവിപ്പിക്കാനും കൃഷി വകുപ്പ് പട്ടികവർഗ വികസന വകുപ്പും സംയുക്തമായി നടപ്പിലാക്കിയ പദ്ധതി ഏത്? ഉത്തരം മില്ലറ്റ് വില്ലേജ് പദ്ധതി. അടുത്തത്, ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയായ ശുഭാംശു ശുക്ലയുടെ നേതൃത്വത്തിൽ നടന്ന ബഹിരാകാശ ദൗത്യത്തിന്റെ പേര്? ഉത്തരം ആക്സിയം 4. ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയായ ശുഭാംശു ശുക്ലയുടെ നേതൃത്വത്തിൽ നടന്ന ബഹിരാകാശ ദൗത്യത്തിന്റെ പേരെന്ത്? ഉത്തരം ആക്സിയം 4. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ? ഉത്തരം ജ്ഞാനേഷ് കുമാർ. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ഇന്ത്യയുടെ attorney general R Venkataramani. Lok Sabha speaker Om Birla. അടുത്ത ചോദ്യം, ഏത് മന്ത്രിസഭയുടെ കീഴിലാണ് ഇന്ത്യ സെമി കണ്ടക്ടർ മിഷൻ പ്രവർത്തിക്കുന്നത്? ഉത്തരം ഇലക്ട്രോണിക്സിന്റെയും ഇൻഫർമേഷൻ ടെക്നോളജിയുടെയും മന്ത്രിസഭ. ഏത് മന്ത്രിസഭയുടെ കീഴിലാണ് ഇന്ത്യ സെമി കണ്ടക്ടർ മിഷൻ പ്രവർത്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇലക്ട്രോണിക്സിന്റെയും ഇൻഫർമേഷൻ ടെക്നോളജിയുടെയും മന്ത്രിസഭ. അവസാനത്തെ ചോദ്യം, സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കിയ പ്രതിഭാ പദ്ധതി ഏത് വിഭാഗത്തിന്റെ ക്ഷേമത്തിനുള്ളതാണ്? ഉത്തരം ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് വേണ്ടി. സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കിയ പ്രതിഭാ പദ്ധതി ഏത് വിഭാഗത്തിന്റെ ക്ഷേമത്തിനാണ്? ഉത്തരം ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കുള്ള പദ്ധതി.
ഇനി വരുന്ന PSC പരീക്ഷകളിൽ ഉറപ്പായും ചോദിക്കാവുന്ന ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മുഴുവനായും കണ്ട് ഈ വീഡിയോയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എഴുതിയെടുത്ത് പഠിക്കുക. ഒന്നുകൂടി നോക്കാം. 2025-ലെ ICC champions trophy cricket മത്സരത്തിൽ ജയിച്ച രാജ്യം ഇന്ത്യ. 2025-ൽ ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ റെയിൽവേ പാലം ആൻജിഘട്ട്. റഷ്യയിലെ വ്യോമതാവളത്തിൽ യുക്രൈനിൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിന് നൽകിയ പേരെന്ത്? ഉത്തരം ഓപ്പറേഷൻ സ്പൈഡർ വെബ്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. 2025 മെയ് 7-നായിരുന്നു ഇത് നടന്നത്. ഈ ആക്രമണത്തിൽ ഇന്ത്യൻ കര, വ്യോമ, നാവിക സേനകൾ പങ്കെടുത്തു. 2025-ലെ ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ ടീമിന്റെ പ്ലെയർ ഓഫ് the match ആര്? എയ്ഡൻ മാർക്രം. അടുത്ത ചോദ്യം, UN സുസ്ഥിര വികസന റിപ്പോർട്ട് റാങ്കിംഗ് 2025-ൽ ഉൾപ്പെട്ട രാജ്യങ്ങളുടെ പട്ടിക ചുവടെ ശരിയായത്. ഒന്നാം സ്ഥാനം ഫിൻലാൻഡ്, രണ്ടാം സ്ഥാനം സ്വീഡൻ. വിത്തുകളുടെ ഉൽപാദന വിതരണ ശൃംഖല ഫലപ്രദമായി നിരീക്ഷിക്കാനും വിത്തുകൾ പ്രഭവ സ്ഥാനത്തിൽ നിന്നും കർഷകന് എത്തുന്നതുവരെ പൂർണ്ണമായി പിന്തുടരാനും കഴിയുന്ന ഒരു ഡിജിറ്റൽ ഇക്കോസിസ്റ്റം ഭാരത് സർക്കാർ 2023-ൽ തുടങ്ങിയിട്ട് അതിന്റെ പേര് സാതി. അടുത്ത ചോദ്യം, ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം ഏപ്രിൽ 7. അടുത്ത ചോദ്യം, 2024 പാരീസ് ഒളിമ്പിക്സിന്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത്? ഉത്തരം PR Sreejesh, Manu Bhaker. അടുത്ത ചോദ്യം, 2025 ഓഗസ്റ്റിൽ യുവാക്കളുടെ തൊഴിൽ വർദ്ധിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി? ഉത്തരം പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗർ യോജന. അടുത്ത ചോദ്യം, 2024 കണക്കനുസരിച്ച് കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയം തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം തൊഴിലില്ലായ്മ നിരക്ക് ഏറ്റവും കൂടിയ സംസ്ഥാനം? ഉത്തരം കേരളം. BNSSന്റെ പൂർണ്ണരൂപം ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. ഇന്ത്യൻ ഉപഗ്രഹങ്ങൾ തമ്മിൽ ഓർബിറ്റിലൂടെ ഡോക്കിംഗ് വിജയകരമായി നടത്തിയ ദൗത്യം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം സ്പാഡെക്സ്. അടുത്ത ചോദ്യം, അട്ടപ്പാടിയിലെ പട്ടികവർഗക്കാരുടെ പരമ്പരാഗത കൃഷി പുനരുജ്ജീവിപ്പിക്കാൻ കൃഷി വകുപ്പും പട്ടികവർഗ വികസന വകുപ്പും സംയുക്തമായി നടപ്പിലാക്കിയ പദ്ധതി? ഉത്തരം മില്ലറ്റ് വില്ലേജ് പദ്ധതി. അടുത്ത ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയായ ശുഭാംശു ശുക്ലയുടെ നേതൃത്വത്തിൽ നടന്ന ബഹിരാകാശ ദൗത്യത്തിന്റെ പേര്? ആക്സിയം 4. ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ജ്ഞാനേഷ് കുമാർ, കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ഇന്ത്യയുടെ attorney general R Venkataramani, Lok Sabha speaker Om Birla. അടുത്ത ചോദ്യം, ഏത് മന്ത്രിസഭയുടെ കീഴിലാണ് ഇന്ത്യ സെമി കണ്ടക്ടർ മിഷൻ പ്രവർത്തിക്കുന്നത്? ഇലക്ട്രോണിക്സിന്റെയും ഇൻഫർമേഷൻ ടെക്നോളജിയുടെയും മന്ത്രിസഭ. സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കിയ പ്രതിഭ പദ്ധതി ഏത് വിഭാഗത്തിന്റെ ക്ഷേമത്തിനാണ്? ഏത് വിഭാഗത്തിന്റെ ക്ഷേമത്തിനായിട്ടുള്ളതാണ് ട്രാൻസ്ജെൻഡർ? ഏത് വിഭാഗത്തിന്റെ ക്ഷേമത്തിനായുള്ളതാണ്? ഉത്തരം ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് വേണ്ടി. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക.